നമസ്കാരം. മോൾക്ക് പ്രസവ വേദന, അമ്മയ്ക്ക് വീണ വായന എന്ന് ചൊല്ല്, പഴഞ്ചൊല്ല് പലയിടത്തും കേട്ടിട്ടുണ്ട്. നമ്മൾ അവസരത്തിലും അനവസരത്തിലും ഇതെടുത്ത് പ്രയോഗിക്കാറുമുണ്ട്. ഇന്ന് അനവസരത്തിലെടുത്ത് പ്രയോഗിച്ച ഒരു പ്രയോഗമുണ്ട്. കോഴിക്കോട്ട് നമ്മുടെ മന്ത്രി, വനം മന്ത്രി ak saeendran ഒരു സ്വകാര്യ ചടങ്ങിൽ പങ്കെടുത്ത് ഒന്ന് ഒരു പാട്ട് പാടി, ഒന്ന് പാടിപ്പോയി. അതൊരു വലിയൊരു പ്രശ്നമാക്കി ഇപ്പോൾ പൊക്കിക്കൊണ്ടുവരുന്നത് കണ്ടു. കാരണം ഇടതുപക്ഷ സർക്കാരിന്റെ ഒരു ഭാഗമായിട്ടുള്ള മന്ത്രിയാണ്. അപ്പൊ പിന്നെ വയനാട്ടിൽ കടുവ ഇറങ്ങിയിട്ടുണ്ട്. കടുവ ഇറങ്ങി വലിയ ഭീതി പടർത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് മന്ത്രി പാട്ട് പാടിയത് ശരിയാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വാർത്ത വരുന്നുണ്ട്. ഞാൻ ഈ വാർത്ത കണ്ടത് മനോരമയിലാണ്. അപ്പൊ ഇങ്ങനെയാണ് അതിന്റെ വാർത്ത വരുന്നത്. കടുവ ഭീതിയിൽ കഴിയുന്നതിനിടെ കോഴിക്കോട് നടന്ന ഫാഷൻ ഷോയിൽ പാട്ടുപാടിയ സംഭവത്തിൽ വിശദീകരണവുമായി വനം മന്ത്രി ak saeendran. വിമർശനം ഉയർന്നപ്പോൾ ശ്രദ്ധിക്കേണ്ടതായിരുന്നു എന്ന് തോന്നിയെന്നും ഇനി അക്കാര്യങ്ങൾ ശ്രദ്ധിക്കുമെന്നുമാണ് ശശീന്ദ്രന്റെ പ്രതികരണം. അത് അദ്ദേഹത്തിന്റെ മാന്യത. ഞാൻ ഇടതുപക്ഷത്തെ നിശിതമായി വിമർശിക്കുന്ന ഒരാളാണ്. സർക്കാരിന്റെ പ്രവൃത്തിയെയും പ്രവർത്തനങ്ങളെയൊക്കെ വിമർശിക്കുന്ന ആളാണ്. പക്ഷേ വയനാട്ടിലൊരു കടുവ ആക്രമണം ഉണ്ടായി, ഒരാൾ മരണപ്പെട്ടു. അതിന് ഗവൺമെന്റ് തലത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ അവിടെ ആൾക്കാർ പറഞ്ഞതൊക്കെ നടപ്പിലാക്കുകയും ചെയ്യുന്നുണ്ട്. പിടിക്കുക, വെടിവെച്ച് കൊല്ലുക എന്നുള്ള ഒരു കാര്യത്തിൽ തീർപ്പ തീരുമാനമായിട്ടില്ല. അത് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ വിവരമറിയും എന്നത് മാത്രമേ പറയാനുള്ളൂ. അതവിടെ നിൽക്കട്ടെ. പിന്നെ അതിനെ പിടിക്കാൻ, കടുവയെ പിടിക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നു. അതിനിടയിൽ ഒരാൾക്ക് ആ പരിക്ക് പറ്റി, ഇതൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ പരിക്ക് പറ്റുമെന്നോ അല്ലെങ്കിൽ ഇനിയും ആൾക്കാർ എന്തെങ്കിലും ചെയ്യുമെന്നോ ഈ കടുവ നമ്മൾ വനമന്ത്രി അടുത്തൊന്നും പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. ഏഹ് ഞാൻ ദേ ഒരാളെ ആക്രമിക്കാൻ പോവാണ്, ഞാൻ ഇവിടെ തന്നെ ഉണ്ട് എന്ന് വല്ലതും കൊടുത്തില്ല, വയനാട്ടിൽ തന്നെ ഞാനുണ്ട് എന്ന് പറഞ്ഞേക്കണോ? അതോ ഈ കേരളത്തിൽ എല്ലാ കാര്യങ്ങളും എല്ലാ പ്രയാസങ്ങളും എല്ലാ പ്രശ്നങ്ങളും അടങ്ങി നൂറ് ശതമാനവും ഈ മൂന്നര കോടി ജനങ്ങളെല്ലാം ഹാപ്പി ആയിട്ട് ഇങ്ങനെ ഇരുന്ന് പാട്ടുപാടി ഇരുന്നതിന് ശേഷം മാത്രം നമ്മുടെ വനമന്ത്രി സന്തോഷിച്ചാൽ മതി എന്നാണോ പറയുന്നത്? എൻ്റെ ചില ട്രോളുകൾ ജനങ്ങൾക്ക് മനസ്സിലാകാറില്ല സാധാരണ. അതിൻ്റെ താഴെ വന്ന് രൂക്ഷമായി കമന്റ് എഴുതാറുണ്ട്. ഇത് ഞാൻ ട്രോളായിട്ട് പറയുന്നതല്ല, സീരിയസ് ആയിട്ട് പറയുന്നതാണ്. നമ്മുടെ നാട്ടിലൊരു ദുരന്തമുണ്ടായി, ആ ദുരന്തത്തിന് പരിഹാരം തേടുക, ആ പരിഹാരം കണ്ടെത്താൻ ശ്രമിക്കുന്ന ആ അതേ സ്ഥാനത്ത് ഒരു പക്ഷേ മറുഭാഗത്ത് മറ്റൊരു ഭാഗത്ത് ഒരു സന്തോഷ പരിപാടി ഉണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടാവും. അതെല്ലാം മാറ്റിവെക്കണമെന്ന് പറയുന്നത് ശരിയല്ല. നമ്മുടെ എല്ലാ ദുരന്തങ്ങളും ദുരിതങ്ങളും തീർന്നതിന് ശേഷം നമുക്ക് സന്തോഷിക്കാമെന്ന് കരുതിയാൽ കിയാമത്ത് നാളെ ഒന്നാം തീയതി ആയി കഴിഞ്ഞാലും അത് നടക്കുകയില്ല. വനമന്ത്രി അദ്ദേഹത്തിന്റെ മാന്യത കൊണ്ട് തുടർന്ന് പറഞ്ഞ കാര്യങ്ങൾ മനോരമ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും വിഷമമുണ്ടായെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കാം. പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഇത്തരം നിരീക്ഷണങ്ങളെ ഗൗരവത്തോടെ കാണും. തിരുത്താനുണ്ടെങ്കിൽ തിരുത്തും. തിരുത്തുന്നത് നല്ലതാണെന്നാണ് വിശ്വസിക്കുന്നത്. വന്യജീവി ആക്രമണങ്ങൾ നേരിടുന്നതിൽ വകുപ്പുകളിൽ ഏകോപന കുറവില്ലെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം മന്ത്രിയെ വിമർശിച്ച് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ രംഗത്തെത്തി. സ്വകാര്യ പരിപാടിയിൽ പാട്ടുപാടിയ മന്ത്രി ശശീന്ദ്രന്റെ പ്രവൃത്തി റോമാ സാമ്രാജ്യം കത്തിയപ്പോൾ ചക്രവർത്തി വീണ വായിച്ചതുപോലെയാണ് എന്ന് അദ്ദേഹം വിമർശിച്ചു. കേരളത്തോട് വനം മന്ത്രി മാപ്പ് പറയണമെന്നും മുരളീധരൻ ആവശ്യപ്പെട്ടു. വനത്തില് തത്ത ചത്തു, മൂങ്ങ മൊട്ടയിട്ടു, മാന് പ്രസവിച്ചു, ഇതെല്ലാത്തിന്റെയും പൊളിയും കുളിയും പുലയടിയന്തരവും ഒക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രം നമ്മുടെ മന്ത്രി ആഘോഷിച്ചാൽ മതി എന്നാണ് പറയുന്നത്. അതായത് വിമർശനങ്ങളാകാം, കാര്യമുണ്ടെങ്കിൽ ആണ് നല്ലത്. അല്ലാതെ കാര്യമില്ലാത്ത കാര്യങ്ങൾക്ക് കയറി വിമർശിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വനമന്ത്രിയെ നമുക്ക് ആക്രമിക്കാം. അദ്ദേഹം വയനാട്ടിൽ നടന്നിട്ടുള്ള ഇന്നത്തെ ഈ ഒരു സ്ഥിതിവിശേഷം, അതിന് അത് മറികടക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യാതെയാണ് അദ്ദേഹം പോയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഓക്കെ. മിനിഞ്ഞാന്ന് അവിടെ സംഭവം നടക്കുമ്പോൾ അവിടുത്തെ പ്രതിഷേധം, ആ പ്രതിഷേധത്തിൽ സർക്കാരിനോട് എന്തൊക്കെയാണോ ആവശ്യപ്പെട്ടത് അത് മുഴുവൻ സർക്കാർ സമ്മതിച്ചതും നഷ്ടപരിഹാരത്തിൽ ഒരു ഒരു തുക അവിടെ വെച്ച് അപ്പോൾ തന്നെ കൈമാറിയതുമൊക്കെ നമ്മൾ കണ്ടതാണ്. ഇവിടെ ഈ വനനിയമം എന്തിനാണ് എന്ന് കഴിഞ്ഞ ഇതിൽ നമ്മൾ കണ്ടു. അതിലൊരു ഇടതുപക്ഷ സർക്കാർ മാത്രമല്ല അതിന് ഉത്തരവാദി, ഇടതും വലതും എല്ലാവരും അതിന് പങ്കുപറ്റുന്നവരാ. ആ കോടികൾ എല്ലാവർക്കും കിട്ടുന്നുണ്ട്, എല്ലാവരും കൂടെ ചേർന്നുള്ള കളിയാണത്. ഞങ്ങൾ ഇങ്ങനെ പറയും, അപ്പൊ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ മതി എന്നുള്ള ഒരു കൂട്ടുകച്ചവടം ഉണ്ടല്ലോ, അതിന്റെ ബാക്കി പത്രമാണിത്. അതാണ് പി വി അൻവർ പറഞ്ഞത്. പി വി അൻവറും നേരത്തെ അതിന്റെ പങ്ക് പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ അതിന്റെ ഭാഗം തന്നെയായിരുന്നു, ഇടതുപക്ഷത്തിന്റെ ഭാഗമായിരുന്നു. ഇപ്പൊ പിണറായിയെ തെറിവിളിച്ചുകൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങിയതും കോൺഗ്രസിൽ കയറാൻ അങ്ങോട്ട് പറ്റാത്തതും പി വി അൻവർ ഒരുപക്ഷെ ശക്തമായി പറയുന്നു എന്നേ ഉള്ളൂ. പക്ഷെ അദ്ദേഹം പറയുന്നതിൽ കഴമ്പുണ്ട്. ആ പറയുന്ന കാര്യം തുറന്നു പറയാൻ പി വി അൻവറിന് പാർട്ടി വിടേണ്ടി വന്നു എന്നുള്ളതാണ് ഇവിടെ ഇവിടെ ഒരു വിഷയം എന്ന് പറയുന്നത്. ഈ വന്യമൃഗങ്ങളെ അക്രമം എന്ന് പറയുന്നത് കൂടിക്കൂടി വരെയുള്ളൂ. തിരുവനന്തപുരത്ത് സെക്രട്ടറിന്റെ അടുത്ത് വരെ പന്നി ഇറങ്ങി. അതായത് നമ്മുടെ വനമേഖലയിൽ നിലവിലുള്ള മൃഗങ്ങളെന്ന് പറഞ്ഞാൽ ഉണ്ടാകാവുന്നതിനേക്കാൾ എത്രയോ ഇരട്ടിയുണ്ട്, ഇത്രയോ ഇരട്ടിയുണ്ട്. അപ്പോൾ അതിനെ ഒന്നുകിൽ മറ്റേതെങ്കിലും ഇല്ലാത്ത ഭാഗത്തേക്ക് കൊണ്ടുപോയി നാട് കടത്തണം, അതല്ലാന്നുണ്ടെങ്കിൽ കൊന്നുകളയണം. അത് ചെയ്തേ പറ്റൂ. അതല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ താമസിക്കാൻ പറ്റില്ല. കാരണം ഇവറ്റകൾക്ക് ചില ശീലങ്ങളുണ്ട്, പ്രത്യേകിച്ച് കടുവകൾക്ക്. എല്ലാവരും കൂടെ ഒരു വീടും വെച്ചിട്ട് അതിന് ചുറ്റിനും കൃഷിയൊക്കെ നടത്തി അതിന്റെ വിളവെടുത്തുകൊണ്ട് അവിടെ സുഖമായിട്ട് കഴിയൊന്നുമില്ല. അവർ ഓരോരുത്തരും ഓരോ തറവാടുണ്ടാക്കുക ചെയ്യുക, ഓരോ ഏരിയ. ഈ പത്തിരുന്നൂറ്റി സംതിങ് പിന്നെ കടുവകൾക്ക് അത്രയും ആൾക്കാർക്ക് വസിക്കാൻ ആവശ്യമായ കാട് ഇവിടെ ഇല്ല. അപ്പോൾ പത്ത് ഇരുപത് ഇരുപത്തിരണ്ട് കടുവകൾ മാത്രം ഉണ്ടായിരുന്ന സ്ഥാനത്ത് കടുവകൾ നാട്ടിൽ ഇറങ്ങില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ ഇറങ്ങുന്നുണ്ടെങ്കിൽ ഈ കടുവകളുടെ എണ്ണം കൂടിയിട്ടാണ്. അപ്പോൾ അതിനെ നശിപ്പിക്കാൻ അല്ലെങ്കിൽ അതിനെ വന്യമൃഗ ശല്യം ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള നടപടികൾ മന്ത്രി എടുക്കണം. അത് നമുക്ക് ആവശ്യപ്പെടാം. അത് മന്ത്രി എടുത്തില്ല എന്നുണ്ടെങ്കിൽ മന്ത്രിയെ കൊണ്ട് എടുപ്പിക്കണം. കാരണം അതിനാണല്ലോ സത്യപ്രതിജ്ഞ ചെയ്ത് അവിടെ കയറ്റി ഇരുത്തിയേക്കുന്നത്. ആ പണി എടുത്തില്ലെങ്കിൽ എടുപ്പിക്കണം, ഇല്ലെങ്കിൽ കഴുത്തിന് പിടിച്ച് പുറത്തിടണം. ഇയാൾ അവിടെ ഇരുന്ന് ഭരിക്കണ്ടെന്ന് തന്നെ പറയണം. അതൊക്കെ ഓക്കെ, അതിനൊക്കെ നമുക്ക് സപ്പോർട്ട് ചെയ്യാം. പക്ഷേ അതെല്ലാം കഴിഞ്ഞ് മുഴുവൻ കാര്യങ്ങളും കഴിഞ്ഞ ശേഷം മാത്രം അദ്ദേഹം ഏതെങ്കിലും ഒരു സ്വകാര്യ ചടങ്ങിലോ ഇനി അതല്ലെങ്കിൽ ഒരു സന്തോഷിക്കാനുള്ള ഒരു ചടങ്ങിലോ അല്ലെങ്കിൽ ഒരു സന്തോഷം തന്നെയോ ചെയ്താൽ മതി എന്ന് പറയുന്നതിലെ ഒരു ഔചിത്യം അങ്ങോട്ട് മനസ്സിലാകണില്ല. അത് അംഗീകരിക്കാൻ അങ്ങോട്ട് പറ്റണില്ല. ഇത് രണ്ടും രണ്ടാണ്. അതുകൊണ്ട് റോമാ സാമ്രാജ്യം കത്തിയെരിഞ്ഞപ്പോഴത്തേക്ക് വീണ വായിച്ച നീറോ ചക്രവർത്തിയുടെ കഥയല്ല ഇവിടെ വരുന്നത്. ഈ പ്രതിപക്ഷം മുഴുവൻ ഇവിടെ കേരളം മുഴുവൻ കത്തി എരിഞ്ഞുകൊണ്ടിരിക്കുക ഇല്ലേ? ഈ കേരളം മുഴുവൻ കത്തി എരിഞ്ഞ് ആകെ നശുകുശിയായി നിൽക്കുകയാണ്. ആ വയനാട്ടിൽ ഒരു എണ്ണൂറ് കോടി, അതിൽ എഴുന്നൂറ്റമ്പത് കോടി വേറൊരുത്തിന്റെ അണ്ണാക്കിലേക്ക് തള്ളി കൊടുക്കാനായിട്ട് ഇവിടെ തീരുമാനം എടുത്തേക്കാണ്. ഈ കടുവന്റെ പേരിൽ അല്ലെങ്കിൽ വയനാടിന്റെ പേരിലൊക്കെ ഇത്ര കിടന്ന് തള്ളുന്ന നമ്മുടെ പ്രതിപക്ഷ നേതാവും അതുപോലെ കെ മുരളീധരനും ഒക്കെ ഉണ്ടല്ലോ, ഇവർക്കൊക്കെ ഈ പറഞ്ഞതിലൊരു അല്പമെങ്കിലും ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ഈ കാര്യത്തിലൂടെ ഒന്ന് പറയ്, ഈ പണം കൊണ്ട് കൊടുക്കണ്ട, അവിടെ നമുക്കൊരു നൂറ്റമ്പത് കോടി രൂപയ്ക്ക് സ്ഥലം വാങ്ങി കൊടുക്കാം, അല്ലെങ്കിൽ സ്ഥലത്തിന് പൈസ കൊടുക്കാം, ബാക്കി വീട് അവർ വെച്ചു കൊടുക്കട്ടെ, നമ്മൾ സാമ്പത്തിക പ്രതിസന്ധിയിലല്ലേ, മറ്റെന്തെങ്കിലും ദുരന്തം ഉണ്ടെങ്കിൽ നമുക്ക് അതിലേക്ക് ചെലവഴിക്കാം എന്നെന്താ പറയാത്തത്? അപ്പൊ പറയേണ്ടത് വെറുതെ അനവസരത്തിൽ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ പൊട്ടന്മാരാക്കാനുള്ള ഒരു പരിപാടിയല്ലേ കെ മുരളീധരൻ ചെയ്യുന്നത്. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷത്തോട് എനിക്ക് യാതൊരു വിരോധമില്ല. ഇവിടെ ak saeendran പാട്ട് പാടിയതിനെ കുറിച്ചോ ഫാഷൻ ഷോയിൽ പങ്കെടുത്തതിനെ കുറിച്ചോ എനിക്ക് യാതൊരു പരാതിയുമില്ല. ഒരു മനുഷ്യനെന്ന് പറഞ്ഞാൽ എന്റർടൈൻമെന്റും കൂടെ ചേർന്നതാണ്, ആനന്ദവും കൂടെ ചേർന്നതാണ്. അല്ലാതെ മസിലും പിടിച്ച് കരഞ്ഞ് നിലവിളിച്ചിരിക്കാൻ പറ്റും? അതൊന്നും പറ്റില്ല. തന്റെ എല്ലാ സങ്കടങ്ങളും തീർന്ന്, നാടിന്റെ എല്ലാ സങ്കടങ്ങളും തീർന്ന്, എല്ലാ പ്രയാസങ്ങളും തീർന്നതിന് ശേഷം മാത്രം താൻ ചിരിച്ചാൽ മതി എന്ന് പറയുന്ന ഈ കാലത്ത് നടക്കുന്നില്ല. അടുത്ത ശ്വാസം പോലും നമുക്കില്ല. ഇങ്ങനെ മസിൽ പിടിച്ചിരിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ കടമ നിർവഹിക്കുന്നുണ്ടെങ്കിൽ, അതിന്റെ കർത്തവ്യം കൃത്യമായി അദ്ദേഹം ചെയ്യുന്നുണ്ടെങ്കിൽ, അത് ചെയ്തതിന് ശേഷം അദ്ദേഹം ആനന്ദിക്കുന്നുണ്ടെങ്കിൽ അതിനെ എന്തിന് കുറ്റം പറയണം? അത് സമ്മതിച്ചു കൊടുക്കല്ലേ വേണ്ടത്?
Different angles. Don't forget to subscribe and support this channel.